രഞ്ജിത്തേട്ടാ, welcome to jayettanspooram.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ.
ഇനി അടുത്തത് എപ്പോഴാണ് ഈ കോംബോയിൽ അടുത്തൊരു സിനിമ നമ്മൾ കാണാൻ പോകുന്നത്? അവിടെ നിന്ന് തുടങ്ങാലോ ആദ്യം.
അറിയില്ല, നമ്മളിങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ടാവട്ടെ.
ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒഫീഷ്യലാവുമായിരിക്കും അല്ലേ? നിങ്ങളുടെ ഒരു കോംബോനെ പറ്റി പറയുകയാണെങ്കിൽ എത്രയോ ഹിറ്റ് ചിത്രങ്ങൾ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ പുണ്യാളനാണെങ്കിലും Punyalan private limited, Punyalan Agarbattis, Pretham one, Pretham two, അതെ ഞാൻ മേരിക്കുട്ടി.
Marykutty.
ലാസ്റ്റ് ഇറങ്ങിയത് നമ്മുടെ സണ്ണിയാണ്. എങ്ങനെ ഈ കോംബോ വർക്ക്ഔട്ടായി? എന്തായിരിക്കും ആ ഒരു കെമിസ്ട്രിക്ക് പിന്നിൽ?
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ മാത്രമല്ല, ഏത് രണ്ട് വ്യക്തികളും തമ്മിൽ തുടർച്ചയായിട്ട് സക്സസ്ഫുൾ ആയിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ളത് ഒരു സൗഹൃദം തന്നെയാണ്. അപ്പം ഞാനും ജയനും ആദ്യം ഞങ്ങൾ സുഹൃത്തുക്കളായി, പിന്നെ ഞങ്ങളുടെ ഭാര്യമാർ സുഹൃത്തുക്കളായി, പിന്നെ ഞങ്ങളുടെ മക്കൾ സുഹൃത്തുക്കളായി, ഞങ്ങളുടെ അമ്മമാർ സുഹൃത്തുക്കളായി. അങ്ങനെ ഒരു കുടുംബ ബന്ധമാണ് ഇപ്പോൾ ഞാനും ജയനുമായിട്ടുള്ളത്. അത് തന്നെയായിരിക്കും. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ജയന് മനസ്സിലാവുന്നു, ജയൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നു. സിനിമയിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അത് തന്നെയായിരിക്കും സിനിമകളിൽ വർക്കാവുന്നത്.
കമ്മ്യൂണിക്കേഷൻ ഉള്ള ഒരു ഫ്രീഡം ഉണ്ട് അല്ലേ?
ആ അത് തന്നെയാണ്. ഏത് സിനിമ മാത്രമല്ല, ഏത് മേഖലയിലും അത് തന്നെയാണ് പ്രധാനം എന്നാണ് തോന്നുന്നത്.
ആ
പക്ഷെ ചിലപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ സുഹൃത്തുക്കള് സിനിമയൊക്കെ അഭിനയിക്കുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഈ സുഹൃത്തുക്കൾ ഒന്നിച്ചൊരു ബിസിനസ് തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ സുഹൃത്തുക്കളെ തമ്മിൽ ഒറ്റയ്ക്ക് കിട്ടിയ വലിയ പ്രശ്നമാണ്. എനിക്ക് മനസ്സിലായത് ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ നിർമ്മാണം ആരംഭിച്ചു.
നിങ്ങൾ ആദ്യത്തെ പടത്തിൽ നിർമ്മാണമായിരുന്നു.
ആദ്യം പടം തൊട്ട് ഏഴ് പടം എങ്ങാണ്ട് നിങ്ങൾ, ഏഴല്ലേ എൻ്റെ ഊഹത്ത്, ഏഴ് പടം നിങ്ങൾ ഒന്നിച്ച് നിർമ്മിച്ച ശേഷവും നിങ്ങൾക്ക് വന്ന് ചിരിച്ച മുഖത്തോടു കൂടി വർത്താനം പറയാൻ പറ്റുന്നുണ്ട്.
ആ ആറേഴ് പടം, ഏഴ് പടം.
അത് ശരിയാണ്.
സാധാരണ പല സൗഹൃദങ്ങളും പിരിയുന്നതിനകത്ത് പൈസയ്ക്കൊരു ചെറിയ പങ്കുണ്ട്. ആത്യന്തികമായി അവസാനം ഇത് വരും. എന്നിട്ടും നിങ്ങൾ എങ്ങനെ സുഹൃത്തുക്കളായിരുന്നു?
അത് ഭയങ്കര സിമ്പിളാണ്. ഞങ്ങൾ രണ്ടുപേരും സത്യസന്ധരാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഏ ആ
അല്ലല്ല, എന്താ അറിയോ, അതിപ്പോ ഈ പൈസ വെച്ചിട്ട് ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ ഞാൻ കണക്കോ കാര്യങ്ങളോ ഞാനും നോക്കാറില്ല, അയാളോ അതിനകത്ത് ബോധറേഷനൊന്നുമില്ല. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ നോക്കുന്നുണ്ടാവും. ഞങ്ങൾ അതിൻ്റെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർട്ടി തെടുക്കും. അല്ലാതെ അവിടെ നിന്ന് എത്ര കിട്ടി, ഇവിടെ നിന്ന് എത്ര കിട്ടി, അത് കറക്റ്റാണോ, അതിൻ്റെ ഇതായിരിക്കും, ഒന്നുമില്ല.
ആ
എന്താ വെച്ചാൽ ഇതിൽ ബിസിനസ്സിൽ സൗഹൃദം കലർത്താതിരിക്കുക, കണക്കുകൾ ക്ലിയർ ആയിരിക്കുക, അപ്പോൾ പ്രശ്നം കഴിഞ്ഞു.
ആ അതെ.
വിശ്വാസം അതല്ലേ എല്ലാം.
ഓ
മമ്മൂട്ടിയുടെ ശബ്ദം നീ ഇത്ര നന്നായിട്ട് അനുകരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല റീമി.
ജയൻ്റെ അല്ലേ ഇത്?
ഏ ജയനായിരുന്നു അത്. അത് വളരെ ഗംഭീരമായി.
എന്നാ നിങ്ങൾക്ക് തെറ്റി, നസീർ സാറായിരുന്നു.
ഈ അതെ.
അപ്പോ ഇപ്പോ പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്കിലാണ് നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ടിങ് മുന്നോട്ട് പോകുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, ഇനിയും സ്ട്രോങ് ആവട്ടെ. ആ സ്ട്രോങ് സൗഹൃദത്തിൽ നിന്നും ഇനിയും ഒത്തിരി നല്ല നല്ല സിനിമകൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ലഭിക്കട്ടെ എന്ന് രണ്ടുപേർക്കും ആശംസകൾ നേരുന്നു. രഞ്ജിത്തേട്ടാ, വിടാൻ ഞങ്ങൾക്ക് ഒരു ഉദ്ദേശമില്ല.
ഓക്കെ,
ഞങ്ങളോടൊപ്പം ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് പോവാം. Okay, it's an honour to have you here today. Welcome to jayettanspooram.
thank you.